പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ഏപ്രിൽ മാസത്തെ പെൻഷൻ നിരവധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. ലഭിക്കാനുള്ളവർക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്ക് ആ ഒരു തുകയും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. കൈകളിൽ തുക സ്വീകരിക്കുന്നവരിൽ ഇനിയും ലഭിക്കാൻ നിരവധി പേരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തി വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ആയിരത്തി അറുന്നൂറ് രൂപ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് സർക്കാർ നേരത്തെ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കാനാണ് തീരുമാനം. ബാക്കി ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. മറ്റൊരറിയിപ്പ്, കുടിശ്ശിക kshema pension നിലവിൽ മൂന്ന് ഗഡുക്കളുണ്ട്. ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുണ്ട്. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനത് തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ ലഭിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.